നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭാരതവും റഷ്യയും മാത്രമല്ല, റഷ്യൻ്റെ ഇന്ത്യ സന്ദർശനത്തെ ഉറ്റുനോക്കുന്നത് ആഗോളതലത്തിലാണ്. അതായത് ലോക രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ഇന്ത്യയിലേക്കുള്ള റഷ്യൻ പ്രസിഡന്റിനെ വരവിനെ നോക്കിക്കാണുകയാണ്. എന്താണ് പ്രധാനമന്ത്രി narendra modi യും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും സംസാരിക്കുന്നത്? ഇവർ തമ്മിൽ എന്തൊക്കെ കരാറുകളിൽ ഒപ്പിടുന്നു? ഇവർ എന്തൊക്കെ ചർച്ചാ വിഷയമാക്കുന്നു? സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നത് എന്തൊക്കെയാണ്? ഇത് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഇന്ന് നോക്കിയിരുന്ന ദിവസമാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് പ്രസിഡന്റ് പുടിൻ ഇന്ത്യയിലേക്ക് വന്നത്. നമുക്കറിയാം, റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷം നടക്കുന്ന ഒരു സാഹചര്യമാണ്. യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്ര തലവനാണ് ഒരു അന്താരാഷ്ട്ര യാത്ര, ദീർഘദൂര യാത്ര നടത്തുന്നത്. തീർച്ചയായും റഷ്യൻ പ്രസിഡന്റിന് വേണ്ടി ഇന്ത്യയിൽ ഒരുക്കിയ സുരക്ഷാ സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തിലില്ലാത്ത തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഇന്ത്യയുടെയും റഷ്യയുടെയും സുരക്ഷാ ഏജൻസികൾ സംയുക്തമായി ഇന്ത്യയിൽ ഒരുക്കിയത്. അതായത് ഇന്ത്യയിൽ സുരക്ഷ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അദ്ദേഹത്തിൻ്റെ യാത്ര മാറ്റിവെച്ച വാർത്തകളൊക്കെ വന്നതാണ്. ഈ സാഹചര്യത്തിലാണ് റഷ്യൻ പ്രസിഡന്റ് യാതൊരു പ്രശ്നവുമില്ലാതെ ഇന്ത്യ സന്ദർശിച്ചിരിക്കുന്നത്. പ്രോട്ടോക്കോളുകളെല്ലാം മാറ്റിവെച്ച് പ്രധാനമന്ത്രി narendra modi ഇന്നലെ റഷ്യൻ പ്രസിഡന്റിനെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് ഔദ്യോഗികമായ വിരുന്നൊരുക്കി. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയുമെല്ലാം റഷ്യൻ പ്രസിഡന്റുമായി കണ്ടു. ഇന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി narendra modi യും തമ്മിൽ സുദീർഘമായ വളരെ പ്രധാനപ്പെട്ട ചർച്ചകൾ നടന്നു. റഷ്യയും ഇന്ത്യയും തമ്മിൽ വളരെ കാലങ്ങളായി ഉള്ള സഹകരണം എന്ന് പറഞ്ഞാൽ അത് പ്രധാനമായും ആയുധ മേഖലയിലും അതുപോലെ തന്നെ ഊർജ മേഖലയിലുമാണ്. ഇന്ത്യക്ക് വളരെയധികം പ്രതിരോധ ഉൽപ്പന്നങ്ങൾ റഷ്യ നൽകിയിട്ടുണ്ട്. ഇപ്പോഴും ഇന്ത്യ ഇന്ത്യയും റഷ്യയും തമ്മിൽ വലിയ പ്രതിരോധ സഹകരണമുണ്ട്. റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യ ഈ അടുത്ത കാലത്ത് പാകിസ്ഥാൻ്റെ ആക്രമണങ്ങളെ പ്രതിരോധിച്ചത് എന്ന് നമ്മൾ കണ്ടു. പാകിസ്ഥാനെ അങ്ങോട്ട് ആക്രമിക്കാനും എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചതായും നമ്മൾ കണ്ടു. മാത്രമല്ല, ഈ പ്രതിരോധ സഹകരണത്തോടൊപ്പം തന്നെ ഊർജ സഹകരണവും പതിറ്റാണ്ടുകളായിട്ടുണ്ട്. ഇന്ത്യയുടെ ആണവ പദ്ധതികൾക്ക് റഷ്യയുടെ സംഭാവന വളരെ വലുതാണ് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യയുടെ പെട്രോളിയം ഇറക്കുമതി അതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് റഷ്യൻ റഷ്യയാണ്. കാരണം ഇന്ത്യൻ പെട്രോളിയം ഇറക്കുമതിയുടെ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം റഷ്യയിൽ നിന്നാണ് ഇപ്പോൾ ലഭിക്കുന്നത്. റഷ്യയ്ക്ക് യൂറോപ്യൻ ഉപരോധങ്ങളെ മറികടക്കാനുള്ള ഒരു ഉപാധിയാണ്. മാത്രമല്ല, ഇന്ത്യക്ക് വിപണി വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയിലാണ് റഷ്യ എണ്ണ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇന്ത്യ റഷ്യ ബന്ധം ഇപ്പോൾ ഊർജത്തിൻ്റെയും പ്രതിരോധ മേഖലയിലും ആണ് പ്രധാനമായിട്ടുമുള്ളത്. അത് വ്യാപാര രംഗത്തേക്ക് കൂടി വളരെ വ്യാപകമായി മാറുന്നു എന്നതാണ് ഈ ഇന്ത്യ റഷ്യ ഉച്ചകോടി. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് പ്രസിഡന്റ് ട്രംപ് ഇന്ത്യയിൽ എത്തിയിട്ടുള്ളത്. ആ ഉച്ചകോടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ തീരുമാനമെന്നത് വ്യാപാര മേഖലയിലെ സഹകരണമായിരിക്കും. വിഷൻ ട്വൻറ്റി തേർട്ടി എന്ന് പറയുന്ന ഒരു കരാറിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഇത് പൂർണ്ണമായും വ്യാപാരം ത്വരിതപ്പെടുത്തുന്നതിന് സഹായകമായ കരാറാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അമേരിക്ക ഇന്ത്യക്കെതിരെ ഉപരോധത്തിന് സമാനമായ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക്, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്തുന്നു എന്നതിൻ്റെ പേരിൽ അമേരിക്ക ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നികുതി ചുങ്കം, ഇറക്കുമതി ചുങ്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നു മാത്രമല്ല, ഇരുപത്തിയഞ്ച് ശതമാനം അധിക ചുങ്കം റഷ്യയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി എ-, ആ, എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ പേരിലാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. ഇത് തീർച്ചയായും വ്യാപാര യുദ്ധത്തിനും ഉപരോധത്തിനും സമാനമായ ഒരു നിയന്ത്രണം തന്നെയാണ്. ഈ ഉപരോധത്തെ എങ്ങനെ മറികടക്കും എന്നതായിരിക്കും ഇന്ത്യയും ചൈനയും റഷ്യയും ഈ സമീപകാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയം. ഇപ്പോൾ ഇന്ത്യ റഷ്യ ഉച്ചകോടിയിലും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം അമേരിക്കൻ യൂറോപ്യൻ യൂണിയൻ ഉപരോധങ്ങളെ മറികടന്നുകൊണ്ട് എങ്ങനെ വ്യാപാര മേഖലയിൽ സഹകരിക്കാം എന്നത് തന്നെയായിരിക്കും. ഇതിൽ വളരെ കാര്യമായ പുരോഗതിയുണ്ട് എന്ന് പ്രധാനമന്ത്രി narendra modi യുടെയും അതുപോലെ തന്നെ Vladimir putin ന്റെയും സംയുക്ത വാർത്താ സമ്മേളനം തീർച്ചയായും അതിൻ്റെ സൂചനകൾ നൽകുന്നുണ്ട്. ഇന്ത്യ റഷ്യ ബന്ധം അത് കൂടുതൽ അടുക്കുകയാണ്, കൂടുതൽ ദൃഢമാവുകയാണ്. ആയുധവും ഊർജവും എന്ന മേഖലകൾക്കപ്പുറത്തേക്ക് വ്യാപാര ബന്ധത്തിലേക്ക് പുതിയ സാധ്യതകൾ തേടാൻ ഇരു രാജ്യങ്ങളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയുമാണ്. Web desk Tatwamayi news.